ഐഡിയേ, ഒരു കാര്യം ചോദിക്കട്ടെ?
ആ.
അപ്പോൾ ആദ്യം ചാര് വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണേ.
എന്തടി? ആ, ചോദിച്ചോ.
ആ, അപ്പോൾ എന്നോട് കുറച്ച് പേര് ചോദിക്കുന്നതാണേ.
ഉം.
അപ്പോൾ നമ്മുടെ ഭർത്താക്കന്മാർക്ക് വേറെ റിലേഷൻ ഉണ്ടാകുമ്പം എന്താണ് അതിന് പറയുന്നത്? ഓ, മറ്റ് പെൺകുട്ടികൾ ലിപ്സ്റ്റിക് ഇട്ട് അത് നോക്കി നടക്കുന്ന കുറേ ആണുങ്ങൾ, അത് നല്ല രസമുണ്ടല്ല ഷെയ്ഡ്.
ഉം.
അന്നേരം സ്വന്തം ഭാര്യ ലിപ്സ്റ്റിക് ഇടുമ്പോൾ അതിന് മൈൻഡ് ചെയ്യില്ല. എന്താ പറയുള്ളത്?
അത് വേറൊന്നുമല്ല, അതെച്ചാല് നമ്മുടെ വീട്ടിലിരിക്കുന്ന സംഗതി വീട്ടിൽ തന്നെയല്ലേ കുത്തിരിക്കുള്ളൂ, വേറെ അങ്ങോട്ട് പോവില്ലല്ലോ.
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല.
അതന്നെ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല.
അതന്നെ.
അപ്പം അവരുടെ ചിന്തയിൽ എപ്പോഴും ആ ഒരു കാര്യം ഇങ്ങനെ ചിന്തിക്കും. ആ, എൻ്റെ വൈഫ് എൻ്റെ സ്വന്തമല്ലേ, വേറെ ആർക്കും ഇല്ലല്ലോ, അവർ വീട്ടിൽ തന്നെയല്ലേ കുത്തിരിക്കുന്നത്, എന്ത് ദിവസം അവർക്ക് തന്നെയല്ലേ കാണുന്നത്. അപ്പൊ വെറൈറ്റി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് എന്താ പറയുക, ജീൻസും ടോപ്പും ഇൻസർട്ടൊക്കെ ചെയ്ത് പോകുമ്പോൾ നമുക്ക് ആർക്ക് ആയാലും ഒരു എന്താ പറയാ, ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു ആഗ്രഹം ഉണ്ടാവും.
ഇവിടേക്ക് ലൈറ്റുകൾ.
അതാണ് ചില നോക്കുന്നത്, വേറെ കുഴപ്പമില്ല. എല്ലാവരും അങ്ങനെയാണെന്ന് പറഞ്ഞില്ല, നമ്മുടെ 100-ൽ 98% അങ്ങനെ തന്നെയായിരിക്കും.
പിന്നെ ഔട്ട്ഫിറ്റ് വേർത്തൊന്നും ജസ്റ്റ് പറയാം. പിന്നെ അതുപോലെ നിനക്ക് ബീച്ചാണോ കടൽ ബീച്ചാണോ മറ്റേ പാർക്കാണോ ഇഷ്ടം?
ഉം. എനിക്ക് പാർക്ക്.
സിനിമയാണോ ഗെയിമാണോ ഇഷ്ടം?
എനിക്ക് സിനിമ.
സിനിമ.
ഓക്കെ.
മേക്കപ്പാണോ ഡ്രസ്സാണോ ഇഷ്ടം?
ഡ്രസ്സ്.
സ്കിൻ കെയർ ആണോ മേക്കപ്പാണോ ഇഷ്ടം?
Skin care.
Skin care. ചുരിദാറാണോ കുർത്തയാണോ ഇഷ്ടം?
Churidar.
Churidar.
Very good. ചോദിക്ക്.
സ്വപ്നമാണോ ഉറക്കാണോ ഇഷ്ടം?
ഉറക്കം.
സ്വപ്നം ഇഷ്ടമല്ല.
സ്വപ്നം ഇഷ്ടമാണ്, പക്ഷെ ഉറങ്ങാന്ന് പറയുമ്പോൾ നമുക്ക്.
സാരിയാണോ ജീൻസും ടോപ്പാണോ ഇഷ്ടം?
സാരി.
സാരിയാണോ മിഡിയും ടോപ്പാണോ ഇഷ്ടം?
സാരി.
സാരിയാണോ ഹാഫ് മിഡിയും ടോപ്പാണോ ഇഷ്ടം?
സാരി.
സാരിയാണോ ഉടുതുണില്ലാത്താണോ ഇഷ്ടം?
ഇത് സാരി.
സാരിയാണോ ഉടുതുണില്ലാത്താണോ ഇഷ്ടം?
സാരി. എന്തേത് ചോദ്യാണ് അമ്പാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ടിക്ടോക്ക് അല്ല, സോറി, ഇൻസ്റ്റാഗ്രാമാണോ യൂട്യൂബാണോ ഇഷ്ടം?
ഇൻസ്റ്റാഗ്രാം.
ഇൻസ്റ്റാഗ്രാം. റീൽസ് ആണോ ഇഷ്ടം?
അതാ.
റീൽസ് ആണോ ഇഷ്ടം സിനിമയാണോ ഇഷ്ടം?
അതെന്താ പറയാനുള്ളത്? റീൽസ്.
സിനിമ ഇഷ്ടമല്ല.
മൂവി ഇഷ്ടമാണ്, പക്ഷെ നമ്മൾ റീൽസ് കഴിഞ്ഞിട്ടാണ് മൂവീസ്.
സിനിമയാണോ ഇഷ്ടം വായിക്കാനാണോ ഇഷ്ടം?
സിനിമ.
സിനിമ. പിന്നെ നടന്മാരാണോ നടിമാരാണോ ഇഷ്ടം?
നടിമാരെ ചോദിക്കൂ.
ലിപ്സ്റ്റിക് ആണോ ലിപ് ബാം ആണോ ഇഷ്ടം?
അത് കൺഫ്യൂഷൻ ആയിപ്പോ, ഏതാ ഞാൻ പറയാ? Lip balm.
Lip ബാമാ. കമ്മലാണോ ഇഷ്ടം സ്റ്റഡാണോ ഇഷ്ടം?
സ്റ്റെഡ്.
സ്റ്റഡ്.
സ്റ്റെഡ് വരുന്നില്ല, കമ്മല്. പിന്നെ ചോദിക്കും.
കസവ് സാരിയാണോ ഇഷ്ടം സിൽക്കി സാരിയാണോ ഇഷ്ടം?
സിൽക്കി.
സിൽക്കിയാ.
കസവ് ഇഷ്ടമാണ്, സിൽക്കി വെച്ചാല് ആർഭാടല്ലാത്ത സിൽക്കി.
കസവ്. ഫാൻസി സാരിയാണോ കോട്ടൺ സാരിയാണോ ഇഷ്ടം?
കോട്ടൺ.
ഫാൻസി സാരിയാണോ കോട്ടൺ സാരിയാണോ മറ്റേ സാരി ഇല്ല അമ്മമാരെടുക്കുന്നത്?
സിൽക്കോ?
ബോയിൽ സാരിയാണോ ഇഷ്ടം?
Cotton sari.
Cotton sari. Okay, അപ്പം നിങ്ങളെല്ലാത്തിനും ഉത്തരം പറഞ്ഞിരിക്കുന്നു. അപ്പം ഇതാണ് ചേച്ചീന്റെ പുതിയ ഔട്ട്ഫിറ്റ്. എല്ലാവരും ഒരു 4-5 ലൈക്ക്. അപ്പം റീൽസിൽ ആദ്യമായി അവൾ തുള്ളിക്കളിച്ചപ്പോൾ പിന്നെ അമ്മ ഭാഗമൊന്നും പറയേണ്ട ആവശ്യമില്ല.
ഹെഡിങ് കിട്ടിയില്ലേ?
തുള്ളി കളിക്കാൻ എഡിങ് കിട്ടി.
ഹെഡിങ് കിട്ടിയില്ലേ?
ക്യാപ്ഷൻ അല്ലേ ഈ
അപ്പ ക്യാപ്ഷൻ ഉണ്ടാക്കുന്ന ആളാട്ടോ, വേറെ കാര്യം ഓർത്തുച്ചോളിയേ.
ഒരു മിനിറ്റ്,
ഞാൻ എന്നാല് അവൾ തുള്ളുന്നു, ഞാൻ എന്നാലും അവൾ ഓടുന്നു.
ഞാനിപ്പോ ഉണ്ടാക്കാൻ പോകുന്ന ക്യാപ്ഷൻ
ഇനി ഞാൻ ഡാൻസ് അവൾ നൃത്തം ചെയ്യുന്നു.
എടി. പിന്നെ വേറൊരു ക്വസ്റ്റ്യൻ, വെറൈറ്റി മീഡിയ ആണോ ഇഷ്ടം? എന്താ പറയുക, നീലക്കുയിലാണോ ഇഷ്ടം? രണ്ടും ഇഷ്ടാ?
രണ്ടും ഇഷ്ടം.
രണ്ടും ഇഷ്ടാ.
ആരും നമ്മളെ മോശമായിട്ട് പറഞ്ഞു, രണ്ടും ഇഷ്ടം.
രണ്ട് ചാനലും ഇഷ്ടാ. അപ്പൊ ചേച്ചി എല്ലാപ്പോഴും ഇങ്ങനെ ഓരോ റീൽസ് കാണാറുണ്ട് കേട്ടോ, നീലക്കുയിൽ ചാനലിന്റെയും വെറൈറ്റി മീഡിയ ചാനലിന്റെ അല്ലേ?
ഓ ഓക്കെ,
ഭയങ്കര ആരാധികയാണിതാ. ആദ്യമായിട്ട് ഞാൻ തുറന്നു പറയാണ്. ഓക്കെ.
നമസ്കാരം.